അടിപൊളി ചേറ നമുക്ക് അടിച്ചേക്കാണ്. നല്ല ഹുക്കപ്പാണ്. അടി കയറ്റി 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 കയറ്റി.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മളിന്നൊരു വാഗ പിടിക്കുന്ന വീഡിയോ ആണ്. നമ്മൾ വലിയ കോട്ടണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എറിയാനൊക്കെ പഠിച്ചത്.
അത് നല്ല പോകും. അത് എനിക്ക് നീ അവിടെ നിന്ന് കേറിക്കോ. വലി വലി.
മീൻ കാണും. ഇങ്ങോട്ട് മൊത്തം സാധനങ്ങളാ. പൊക്കി വലിക്കും, നീ താത്ത് വലിക്കാത്ത. ആടി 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 വലി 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 ഇങ്ങ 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 ഇങ്ങ.
പോത്തില്ല,
വല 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 വല
പോത്തില്ല, പോത്തില്ല, പേടിക്കണ്ട പേടിക്കണ്ട, വെപ്രാളം കാണിക്കണ്ട, പോത്തില്ല.
അവിടെ വല വല.
അത് അത് ഇവ വലിച്ചോ,
അയ്യോ, അത് എവിടുന്ന് വന്നതാന്ന് എനിക്കറിയാത്ത.
ഇവ വലിച്ചത് നിങ്ങൾ കണ്ടോ?
ഞാൻ കണ്ടു, ഞാൻ അതാ ഇത് വിട്ടുപോയി, ആദ്യം വിട്ടുപോയി.
ഹുക്ക് കൊടുത്തില്ല, മീൻ വിട്ടുപോയതാ.
എന്റെ മോനെ
നിനക്ക് ലക്കിന് കിട്ടിയതാ കേട്ടോ.
ഭാഗ്യവാനാ ഞാൻ. 25 രൂപ ലോട്ടറി അടിക്കുമായിരുന്നു.
ഞാനല്ലേ നിന്നോട് പറഞ്ഞേ അടിക്കുമെന്ന് പറഞ്ഞില്ലേ? ഞാൻ ഇന്ന് മീൻ അടിപ്പിക്കുന്നു പറഞ്ഞല്ലേ നിന്നോട്.
അത്
പൊളിച്ച് പൊളിച്ച് പൊളിച്ച്
പോയി
വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
ഉണ്ടോ?
ആ
പക്ഷെ ഇവ ചൂണ്ട പിടിച്ചോണ്ട് നിന്നാലും
അതിന്റെ നടുവും വെട്ടി ഇരുന്ന് വലിച്ചതായതുകൊണ്ട്.
അല്ല, നീ
സന്തോഷം.
പിടിച്ചോണ്ട് നിന്നിരുന്ന പണി കിട്ടിയല്ലേ?
അഴിക്ക് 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 അഴിക്ക്.
ഇവിടെ ഇനി നിനക്ക് മീനുള്ള ഞാൻ പറഞ്ഞില്ലേ, നീ അവനെ അടിപ്പിക്കുന്ന പറഞ്ഞില്ലേ.
അല്ല, ഇവന് മൂന്നാല് സ്ട്രൈക്ക് കിട്ടിയല്ലേ, കേറണ്ട ഇവന്.
ഇതൊന്നും എടുക്കാവോ?
എടാ ഇത് വെച്ചു കേട്ടോ.
ഞാൻ ഊരി തുടങ്ങിയതാ.
എടാ എന്നെ വളമായിരുന്നു. ഞാൻ എനിക്ക് അയ്യോ ലൈസ് പിടുത്തായിരുന്നു. നീ ഏതൊക്കെ കൊതിയില്ലോ.
അടിപൊളി ചേറ നമുക്ക് അടിച്ചേക്കാണ്.
കേറ്റി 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 കേറ്റി.
നല്ല ഹുക്കപ്പാണ്. അടി കയറ്റി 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 രണ്ട്.